സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. രാജ്യം പത്മശ്രീ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ച പ്രിയ സംവിധായകൻ ശ്യാം ബെനഗലാണ് അന്തരിച്ചത്. മികച്ച ഫീച്ചർ ചിത്രത്തിനുള്ള അവാർഡ് ദേശീയ തലത്തിൽ 7 തവണ സ്വന്തമാക്കി. തിരക്കഥ, മികച്ച രണ്ടാമത്തെ ചിത്രം എന്നീ വിഭാഗങ്ങളിലും ശ്യാം ബെനഗൽ അവാർഡിന് അർഹനായിട്ടുണ്ട്. മൊത്തം 18 ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സംവിധായകനാണ് ശ്യാം ബെനഗൽ. ഭൂമിക, അങ്കുർ, സർദാരി ബീഗം തുടങ്ങി നിരവധി ശ്രദ്ധേയമായ ചിത്രങ്ങൾ ഒരുക്കി. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മുംബൈയിൽ വച്ചായിരുന്നു അന്ത്യം. 90 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഇന്ത്യൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.